Hello everyone. അപ്പോൾ നമ്മൾ MSO 003 sociology of development എന്ന് പറയുന്ന പേപ്പറിന്റെ ഇൻട്രൊഡക്ഷൻ പാർട്ടാണ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ പേപ്പറിൽ ഏതൊക്കെ ബ്ലോക്കുകളാണുള്ളത്, എന്തൊക്കെ യൂണിറ്റ്സ് ആണ് നമ്മൾ കവർ ചെയ്യുന്നത്, അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾക്ക് നോക്കാം. അപ്പൊ ഈ പേപ്പർ വരുന്നത് MA first ഇയറുകാർക്കാണ്. അപ്പോൾ ഡെവലപ്മെന്റിനെ പറ്റി കൂടുതൽ ഇൻഡെപ്ത് ആയിട്ട് നമ്മൾ ഈ ഒരു പേപ്പറിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ പേപ്പറിലേക്ക് വരുമ്പോൾ ആദ്യത്തെ ബ്ലോക്ക് എന്ന് പറയുന്നത് ബ്ലോക്ക് 1 ആണ്. ബ്ലോക്ക് 1-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് the concepts of development ആണ്. അതായത് ഡെവലപ്മെന്റിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള പേഴ്സ്പെക്റ്റീവുകളിൽ നിന്നുകൊണ്ടുള്ള കോൺസെപ്റ്റുകൾ നമ്മൾ ഈ ഒരു ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇതിൽ 4 യൂണിറ്റ് ആണ് ടോട്ടലി വരുന്നത്. അപ്പൊ ആദ്യത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് യൂണിറ്റ് 1 ആണ്. യൂണിറ്റ് 1-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് development and progress, economic and social dimension എന്ന് പറയുന്ന യൂണിറ്റ് ആണ്. അതായത് നമ്മൾ സോഷ്യോളജിക്കലി നമ്മൾ ഡെവലപ്മെന്റിനെ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ് ഈ ഒരു പേപ്പറിൽ തന്നെ നമ്മൾ ടോട്ടലി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഡെവലപ്മെന്റ് എന്ന് പറയുമ്പം എന്താണ്, അവിടെ മൊത്തത്തിലുള്ള ഏതൊക്കെ ആസ്പെക്റ്റിലാണ് നമ്മളുടെ സൊസൈറ്റിയിൽ ഡെവലപ്മെന്റ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ യൂണിറ്റ് 1-ലേക്ക് വരുമ്പോൾ ഒരാളുടെ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു സൊസൈറ്റിയുടെ ഡെവലപ്മെന്റ് പ്രോഗ്രസ് എന്ന് പറയുന്നത് എക്കോണമിക് ആൻഡ് സോഷ്യൽ ഡയമെൻഷനിൽ ഏതൊക്കെ രീതിയിലാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് യൂണിറ്റ് 1-ൽ ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റ് 2-ലേക്ക് വരുമ്പോൾ ചേഞ്ച്, മോഡേണൈസേഷൻ ആൻഡ് ഡെവലപ്മെന്റ് എന്ന് പറയുന്ന ടോപ്പിക് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. യൂണിറ്റ് 3-ലോ നമ്മൾ social, human and gender development discuss ചെയ്യുന്നുണ്ട്. അപ്പൊ ഡെവലപ്മെന്റിന്റെ എല്ലാ പെർസ്പെക്റ്റീവിലും നിന്നുകൊണ്ട് നമ്മൾ ബ്ലോക്ക് 1-ൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. യൂണിറ്റ് 4-ലേക്ക് വരുമ്പോൾ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് അല്ലെ. അപ്പൊ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി നമ്മൾ അടുത്ത ബ്ലോക്കിലേക്ക് വരുമ്പോൾ ബ്ലോക്ക് 2 ആണ്, പെർസ്പെക്റ്റീവ്സ് ഓൺ ഡെവലപ്മെന്റ്. ഡെവലപ്മെന്റിന്റെ ഡിഫറെന്റ് പെർസ്പെക്റ്റീവ്സ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ബ്ലോക്കിൽ 4 യൂണിറ്റ് ആണ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. യൂണിറ്റ് 5 മോഡേണൈസേഷൻ ആണ്. അപ്പൊ മോഡേണൈസേഷനെ പറ്റിയിട്ട് എല്ലാവർക്കും തന്നെ അറിയാം, എന്താണ് മോഡേണൈസേഷൻ എന്നുള്ളതിനെ പറ്റിയിട്ടൊരു ധാരണ നിങ്ങൾക്കൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മളുടെ ഈ സോഷ്യോളജി ഓഫ് ഡെവലപ്മെന്റിന്റെ പെർസ്പെക്റ്റീവില് മോഡേണൈസേഷൻ എന്താണ്. Then unit 6-ലേക്ക് വരുമ്പോൾ liberal perspective on development. Unit 7 മാർക്സിയന്റെ പെർസ്പെക്റ്റീവിലുള്ള development എന്തൊക്കെയാണ്. യൂണിറ്റ് 8-ല് ഗാന്ധിയൻ പെർസ്പെക്റ്റീവ് ഓൺ ഡെവലപ്മെന്റ്. അപ്പോൾ ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവിലുള്ള ഡെവലപ്മെന്റ് എന്താണെന്നുള്ളതാണ് നമ്മൾ ഈ ഒരു ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യുന്നത് അല്ലേ. അപ്പൊ ഡെവലപ്മെന്റ് എന്ന് പറയുമ്പോഴേക്കും ഞാൻ ഡെവലപ്മെന്റിനെ പറ്റി ചിന്തിക്കുന്ന പോലെയല്ല വേറൊരാൾ ചിന്തിക്കുന്നത്. ഇപ്പൊ അമർത്യ സെന്നിന്റെ ഒക്കെ ഡെവലപ്മെന്റ് പെർസ്പെക്റ്റീവ് എന്ന് പറയുന്നത് ഒരാൾക്ക് ഫ്രീഡം ഉണ്ടെങ്കിൽ, എന്തും ചോയ്സ് ഏത് ചോയ്സും തിരഞ്ഞെടുക്കാനുള്ള ഫ്രീഡം ഉണ്ടെങ്കിൽ അദ്ദേഹം ഡെവലപ്ഡ് ആയി, ഇല്ലെങ്കിൽ ആ ഒരു സൊസൈറ്റി ഡെവലപ്ഡ് ആയി എന്നുള്ളതാണ് അമർത്യ സെന്നിന്റെ പെർസ്പെക്റ്റീവ്. അപ്പൊ എല്ലാ പെർസ്പെക്റ്റീവുകളും ഡിഫറെന്റ് ആണ്. അപ്പൊ നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിഫറെന്റ് പെർസ്പെക്റ്റീവിൽ നിന്നുകൊണ്ട് നമ്മൾ ഡെവലപ്മെന്റിനെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ലിബറൽ, മാർക്സിയൻ, ഗാന്ധിയൻ പെർസ്പെക്റ്റീവിൽ നിന്നുകൊണ്ട് നമ്മൾ ഡെവലപ്മെന്റിനെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അടുത്ത ബ്ലോക്കിലേക്ക് വരുമ്പോൾ ബ്ലോക്ക് 3 ആണ്. ബ്ലോക്ക് 3-ൽ നമ്മൾ ക്രിറ്റിസിസംസ് ഡിസ്കസ് ചെയ്യാണ്. ക്രിട്ടിക്സ് ഓഫ് ഡെവലപ്മെന്റിനെ പറ്റിയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാണ്. അപ്പൊ ഈ ഒരു ബ്ലോക്കിൽ 3 യൂണിറ്റ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. യൂണിറ്റ് 9 എന്ന് പറയുന്നത് ഡിപ്പെൻഡൻസി തിയറി ഓഫ് ഡെവലപ്മെന്റ് അല്ലെ. നമ്മൾക്ക് ആ ഒരു തിയറി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ യൂണിറ്റ് 9-ൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. യൂണിറ്റ് 10-ലേക്ക് വരുമ്പോൾ സോഷ്യൽ ആൻഡ് ഹ്യൂമൻ ഡെവലപ്മെന്റ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Unit 11 gender perspective on development. അപ്പം criticism, various critics of development നമ്മൾ ഈ ഒരു ബ്ലോക്ക് 3-ൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. ഇനി അടുത്തത് ബ്ലോക്ക് 4 ആണ്, approaches to sustainable development. Sustainable development നമ്മൾക്ക് എന്താണെന്നറിയാലേ, സുസ്ഥിര വികസനം. അപ്പൊ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസ് ഒക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അല്ലേ. അപ്പൊ നമ്മൾ ഈ ഒരു സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള അപ്രോച്ചസ്, ഡിഫറെന്റ് ആയിട്ടുള്ള സമീപനങ്ങളെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇതിലേക്ക് നോക്കുമ്പോൾ യൂണിറ്റ് 12-ല് മൈക്രോ പ്ലാനിങ് വരുന്നുണ്ട്. യൂണിറ്റ് 13-ല് എക്കോളജി, എൻവയോൺമെന്റ് ആൻഡ് ഡെവലപ്മെന്റ്. ഡെവലപ്മെന്റിനെ എക്കോളജി, എൻവയോൺമെന്റ് ഒക്കെ ആയിട്ട് കണക്ട് ചെയ്യാണ് അല്ലേ. അതായത് നമ്മൾ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് അല്ലെങ്കിൽ സുസ്ഥിര വികസനം എന്നതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? നമ്മൾക്ക് ആർക്കും കോട്ടം തട്ടാതെ അടുത്ത ജനറേഷന് വേണ്ടിയിട്ടുള്ള റിസോഴ്സസ് ഒക്കെ നമ്മൾ കീപ്പ് ചെയ്ത് വെക്കുക, നമ്മൾ പ്രൊട്ടക്ട് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിനോട് ഉദ്ദേശിക്കുന്നത് അല്ലേ. മൊത്തത്തിലൊരു സുസ്ഥിര വികസനം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. യൂണിറ്റ് 14-ലേക്ക് വരുമ്പോൾ ethno development, unit 15 population and development. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ബ്ലോക്ക് 4-ൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ബ്ലോക്ക് 5-ലേക്ക് വരുമ്പോൾ കമ്പാരറ്റീവ് എക്സ്പീരിയൻസ് ഓഫ് ഡെവലപ്മെന്റ്. നമ്മൾ ഇന്ത്യ, കാനഡ, സിംബാബ്വെ, ബ്രസീൽ പോലെയുള്ള കൺട്രികളെ എടുത്തിട്ട് നമ്മൾ കമ്പാരറ്റീവ് എക്സ്പീരിയൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യുകയാണ്. നമ്മൾ കമ്പയർ ചെയ്തുകൊണ്ട് ആ ഒരു കൺട്രികളിലൊക്കെ ഡെവലപ്മെന്റിനെ കമ്പയർ ചെയ്തുകൊണ്ട് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആണല്ലേ, നമ്മൾ വേരിയസ് കൺട്രീനെ പറ്റി പഠിക്കുന്നുണ്ട്, അതിൽ കമ്പാരിറ്റീവ്ലി നമ്മൾ എക്സ്പീരിയൻസസ് പഠിക്കുന്നുണ്ട്. അപ്പൊ ബ്ലോക്ക് 5 കുറച്ചുകൂടെ ബാക്കിയുള്ള ബ്ലോക്കിനൊക്കെ വെച്ചിട്ട് കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും ഓഫ് കോഴ്സ്. അപ്പൊ ഈ ഒരു 4 യൂണിറ്റുകളാണ് ഈ ഒരു ബ്ലോക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി അടുത്തത് വരുന്നത് ബ്ലോക്ക് 6 ആണ്, ഗ്ലോബലൈസേഷൻ. നമ്മൾ ഗ്ലോബലൈസേഷൻ എന്താണെന്ന് നമുക്കറിയാം അല്ലെ? നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് 4 യൂണിറ്റുകളിലൂടെ ഗ്ലോബലൈസേഷനെ പറ്റിയിട്ട് നമ്മൾ ഇൻഡെപ്ത് ആയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ ഇതിലെ യൂണിറ്റ് 20 വരുന്നത് എക്കോണമിക്കലി, സോഷ്യലി, കൾച്ചറലി ഉള്ള ഗ്ലോബലൈസേഷന്റെ ഡയമെൻഷനുകളെ പറ്റി നമ്മൾ പഠിക്കുന്നുണ്ട്. 21ലേക്ക് വരുമ്പോൾ ലിബറലൈസേഷൻ, അതുപോലെ സ്ട്രക്ചറൽ അഡ്ജസ്റ്റ്മെന്റ് പ്രോഗ്രാമുകളെ പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. 22 എന്താണ്? ഗ്ലോബലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ ആൻഡ് ഇൻഡിജീനിയസ് നോളജുകളെ പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. 23 എന്താ? WTO, GATT, GATS, capital and human flows. അതുപോലെ മൊത്തത്തിൽ നമ്മൾ ഗ്ലോബലൈസേഷൻ എന്ന് പറയുന്ന നമ്മളുടെ ആ ഒരു തിയറി, ആ ഒരു ഐഡിയനെ നമ്മൾ മൊത്തത്തിൽ ഗ്ലോബലൈസേഷൻ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിനെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു 4 യൂണിറ്റുകളിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അടുത്ത ബ്ലോക്ക് 7 ആണ്. 3 യൂണിറ്റ് ആണ് വരുന്നത്, information and communication technologies. Okay, അതിലേക്ക് നമ്മൾ വരുമ്പോൾ യൂണിറ്റ് 24 society, diversion of knowledge society, issues of access and equity എന്ന് പറയുന്ന യൂണിറ്റ് ആണ് നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. യൂണിറ്റ് 25ലേക്ക് വരുമ്പോൾ ക്രിറ്റിക്സ് ഓഫ് നോളജ് സൊസൈറ്റിനെ പറ്റി നമ്മൾ പഠിക്കുന്നുണ്ട്. 26 changing roles of media, ICT and employment. അപ്പൊ മൊത്തത്തിൽ നമ്മൾ ഡെവലപ്മെന്റ് എന്ന് പറയുമ്പോൾ എല്ലാ പെർസ്പെക്റ്റീവിലും നിന്നുകൊണ്ട് നമ്മൾ ഡെവലപ്മെന്റിനെ പറ്റി പഠിക്കേണ്ടതുണ്ട് അല്ലെ? അപ്പൊ ഈ ബ്ലോക്ക് 7 നമ്മൾ ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷനിൽ എന്തൊക്കെ രീതിയിലുള്ള ഡെവലപ്മെന്റ് ഉണ്ടായി, മീഡിയയിൽ എന്തൊക്കെ രീതിയിലുള്ള ഡെവലപ്മെന്റ് ഉണ്ടായി, ICTയിൽ ഒക്കെ എന്തൊക്കെ രീതിയിലുള്ള ഡെവലപ്മെന്റുകൾ ഉണ്ടായി, അതുകൊണ്ട് ആളുകൾക്ക് വന്നിട്ടുള്ള മാറ്റങ്ങൾ, സൊസൈറ്റിയിൽ വന്നിട്ടുള്ള ചേഞ്ചസ്, അപ്പൊ ആ ഒരു കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ബ്ലോക്ക് 7 ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അടുത്തത് ബ്ലോക്ക് 8ലേക്ക് വരുമ്പോൾ നമ്മൾ development, displacement and social movement, നമ്മൾ വേരിയസ് ആയിട്ടുള്ള സോഷ്യൽ മൂവ്മെന്റിനെ പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. യൂണിറ്റ് 27ലേക്ക് ഡാം ആൻഡ് ഡിസ്പ്ലേസ്മെന്റ്. നമ്മളുടെ ഡാം മൂലം ഒരുപാട് ആളുകൾ അവിടുന്ന് സ്ഥലം മാറി വേറെ സ്ഥലങ്ങളിലേക്കൊക്കെ താമസിക്കേണ്ടി വരുന്നുണ്ട് അല്ലെ, ഡിസ്പ്ലേസ്മെന്റ് ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ green peace movement, people science movement, civil society movement and grass root initiatives. അപ്പൊ നമ്മൾ ഡെവലപ്മെന്റ് ഉണ്ടാവും, പക്ഷെ ഡെവലപ്മെന്റ് കൊണ്ട് ഒരുപാട് ഇഷ്യൂസ്. ഇപ്പൊ ഡാമൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ഡെവലപ്മെന്റ് ആണ് ആ ഒരു പ്രദേശത്ത് വന്നിട്ടുള്ളത്, പക്ഷെ അതുകൊണ്ട് ഡിസ്പ്ലേസ്മെന്റ് ഉണ്ടാവുന്നുണ്ട്, ആളുകൾക്ക് ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാവുന്നുണ്ട്, ആളുകൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സോഷ്യൽ മൂവ്മെന്റിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട് അല്ലെ. അപ്പം ബ്ലോക്ക് 8-ൽ നമ്മൾ കൂടുതലായിട്ടും ഈ ഒരു കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു പേപ്പറിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. Thank you.